ഹായ്, നമസ്കാരം. അനീഷാണ്, കണ്ണൂരാണ്, വീട്ടിലാണുള്ളത്. ഇപ്പോൾ വൈകുന്നേരം ഏതാണ്ടൊരു ആറര സമയമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള മൂന്ന് കിലോ വാട്ടിൻ്റെ on grid solar system അതിൻ്റെ അതിൻ്റെ പി വി മൊഡ്യൂൾ ക്ലീൻ ചെയ്യുന്ന ജോലിയിലാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടും ഒരു ഓൺ ഗ്രിഡ് സോളാർ ആയിക്കോട്ടെ, ഓഫ് ഗ്രിഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹൈബ്രിഡ് സിസ്റ്റം ആയിക്കോട്ടെ, ഇപ്പോൾ ഏതൊരു സിസ്റ്റം ആണെങ്കിലും നമ്മളതിൻ്റെ പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് അതിൻ്റെ എഫിഷ്യൻസീനെ ബാധിക്കുന്ന ഒരു ഫാക്ടറാണ്. അപ്പോൾ നമ്മൾ കൃത്യമായ ഇടവേളകളിൽ ഒരു മാസത്തിൽ രണ്ട് തവണ ആ രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് സോളാർ പവർ പ്ലാന്റുകളിലെ സോളാർ പാനലുകൾ കൃത്യമായ ഇടവേളകളിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. കാരണം വേനൽക്കാലമാണെങ്കിൽ കാറ്റൊക്കെ അടിച്ച് നല്ലോണം ഡസ്റ്റ് പാർട്ടിക്കിൾസൊക്കെ ഉണ്ടാവും. ആ ഡസ്റ്റ് പാർട്ടിക്കിൾ ഈ സോളാർ പാനലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു ലെയറായിട്ട് ഫോം ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ടുള്ള ലൈറ്റ് അല്ലെങ്കിൽ ഇറേഡിയൻസ് കൃത്യമായിട്ട് നമുക്ക് ലഭിക്കുകയില്ല, പാനലുകളിലേക്ക് എത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ ടോട്ടൽ പ്രൊഡക്ഷൻ്റെ ഏതാണ്ടൊരു ചെറിയൊരു അനുപാതം അതിലേക്ക് നമുക്ക് പ്രൊഡക്ഷൻ ലോസ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ നമ്മൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നമുക്ക് ഇത്തരത്തിൽ പാനലുകൾ ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് പല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഞാൻ മുമ്പൊക്കെ സാധാരണയായിട്ട് ഗണ്ണ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ഇതിപ്പോൾ ഞാൻ റെഗുലറായിട്ട് കഴിഞ്ഞ ആഴ്ച ക്ലീൻ ചെയ്തതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറിയതാണ്. അതുകൊണ്ടാണ് ഞാൻ മോപ്പോ ഗണ്ണോ ഒന്നും ഉപയോഗിക്കാതെ ചെറിയ നമ്മുടെ കാർ വാഷിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ചെറിയൊരു ഗ്ലൗസ്, വാഷിംഗ് ഗ്ലൗസ്, ആ ഗ്ലൗസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് അത്യാവശ്യം വരുന്ന പൊടികളൊക്കെ നമുക്കിതുപോലെ കൈകൊണ്ട് വാഷ് ചെയ്ത് കളയാൻ വേണ്ടി കഴിയും. അതിനുശേഷം നമ്മൾ കൃത്യമായി വെള്ളം വെള്ളം ഉപയോഗിച്ച്, ഞാൻ സോപ്പ് ഉപയോഗിക്കാറില്ല സാധാരണ, സോപ്പിൻ്റെ ആവശ്യമില്ല നമുക്ക്. സോപ്പില്ലാതെ തന്നെ മോപ്പ് ഉപയോഗിച്ചാൽ തന്നെ കൃത്യമായ ഇടവേളകളിൽ റെഗുലറായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല. അതേപോലെ തന്നെ മഴക്കാലത്ത് മഴക്കാലത്ത് നമുക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്നും ആഴ്ചകൾ മഴയുണ്ടെങ്കിൽ ഇതേപോലെ ഇതിൻ്റെ അടിഭാഗത്ത് ഏതാണ്ട് കീഴ്ഭാഗത്തായിട്ട് പായലുകൾ പിടിച്ച് നിൽക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അത് ഏറ്റവും താഴെ, അതായത് ഒരു പാനൽ നമ്മൾ ചെരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബോട്ടത്തിൽ വെള്ളം, മഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഊർന്നിറങ്ങി ഏറ്റവും ലാസ്റ്റ് പോർഷനിലാണ് അവിടെ വന്ന് നിൽക്കാറുള്ളത്. ആ പോർഷനിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഇങ്ങനെ നിന്ന് അവിടെ ഒരു ചെറിയ ലെയറായി അത് പിന്നീട് ഡ്രൈ ആകുമ്പോൾ ആ വെള്ളത്തിൽ മിക്കവാറും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ആ പൊടിയൊക്കെ വരുമ്പം ആ പൊടിയൊക്കെ അവിടെ ഏറ്റവും ബോട്ടത്തിൽ അവിടെ ഇങ്ങനെ അടിഞ്ഞൊരു ലെയർ പോലെ ഫോം ചെയ്യാറുണ്ട്. അപ്പോൾ ആ ലെയർ നമ്മൾ കൃത്യമായിട്ടും കഴുകി കളയുകയാണ് നമുക്ക് ചെയ്യാനുള്ളത്. മെയിനായിട്ട് അതാണ് ചെയ്യാനുള്ളത്. അപ്പോൾ മുകളിലൊന്നും വലിയ പൊടിയൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ച ഇത് ക്ലീൻ ചെയ്തതാണ്. ഇതുപോലെ കൃത്യമായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഒന്ന്, സോളാർ പവർ പ്ലാന്റിൻ്റെ ഡി സി ഡി ബി, അതുപോലെ തന്നെ ഈ D C D B inverter, A C D B ഈ മൂന്നും ഓഫ് ചെയ്യുക. ഇലക്ട്രിസിറ്റി കെ എസ് ഇ ബിൻ്റെ മെയിൻ ലൈൻ ഓഫ് ചെയ്യുക. അതൊരു സേഫ്റ്റി സൈഡാണ്. അതേപോലെ തന്നെ നമ്മൾ പരമാവധി ഒന്നുകിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ വൈകുന്നേരം, വൈകുന്നേരം സമയമാണ് ഏറ്റവും നല്ലത്. വൈകുന്നേരമാകുമ്പോൾ സൺലൈറ്റ് എല്ലാം പോയി ഏതാണ്ട് ഒരു ആറ് ആറരയ്ക്ക് ശേഷം നമ്മൾ പ്ലാന്റ് ക്ലീൻ ചെയ്യുന്നതാണ്. രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ നട്ടുച്ചയ്ക്ക് ഇത് ക്ലീൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആ സമയത്ത് നല്ല പ്രൊഡക്ഷൻ ഉള്ള സമയത്ത് സമയമാണ്. അതേപോലെ തന്നെ പ്രൊഡക്ഷൻ നമ്മുടെ ഇതിൻ്റെ വയറുകളിലൊക്കെ അത്യാവശ്യം current D C current pass ചെയ്യുന്ന സമയം കൂടിയാണ്. ഇത് സീരിയസ് ആയിട്ട് കണക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഏതാണ്ട് ഏഴ് ആറ് പാനലുണ്ട്, ഒരു പാനൽ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഡി സി കറണ്ട് കറണ്ട് ഏതാണ്ടൊരു മുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വാട്ട്സോളം വോൾട്ടോളം വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് കുറച്ച് ഡേഞ്ചറാണ്. മാത്രമല്ല നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് പീക്ക് അവേഴ്സിലൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു പ്രൊഡക്ഷനിലും ലോസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോഴാണെങ്കിലും ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് പവർ പ്ലാന്റ് ഓഫ് ചെയ്യുക. അതായത് പ്രത്യേകിച്ചും D C D B, A C D B, അതുപോലെ തന്നെ ഇൻവേർട്ടർ, മെയിൻ, ഇത്രയും കാര്യങ്ങൾ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ വരേണ്ടത്. പിന്നെ അതേപോലെ തന്നെ മഴയുള്ള സമയങ്ങളിൽ അത് ആരും ചെയ്യാറില്ല. ഇടിമിന്നലോ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ നമ്മൾ ഇത് ക്ലീൻ പരമാവധി ഇത്തരം പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതൊരു റെഗുലറായിട്ട് നമ്മൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കൃത്യമായിട്ട് നമ്മളിത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. പിന്നെ മഴക്കാലത്തൊക്കെ ഇതിൻ്റെ മുകളിൽ കയറി ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ കെയർഫുൾ ആയിരിക്കണം, കാരണം സ്ലിപ്പാകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ എൻ്റെ വീടിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് ടോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കൈകാര്യം ചെയ്യാൻ അത്യാവശ്യം എളുപ്പമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസമോ രണ്ട് മാസമോ ക്ലീൻ ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ഷനെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണമായിട്ട് നമ്മളൊരു മൂന്ന് കിലോ വാട്ട് സിസ്റ്റം, നല്ല സൺലൈറ്റ് കിട്ടുന്ന ഷെയ്ഡൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണെങ്കിൽ നല്ല പീക്ക് വെയിലുള്ള സമയങ്ങളിലൊക്കെയാണ് നമുക്കൊരു ഇരുപത് ഇരുപത്തൊന്ന് യൂണിറ്റൊക്കെ പ്രൊഡക്ഷൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ പ്രൊഡക്ഷൻ ഒരു ഇരുപത് യൂണിറ്റ്, ഒരു ആവറേജ് ഇരുപത് യൂണിറ്റ് നമ്മൾ കരുതുക നല്ല വെയിലുള്ള ദിവസങ്ങളിൽ. അപ്പോൾ ആ ഇരുപത് എന്നുള്ളത് നമ്മൾ ഇതേപോലെ ഡസ്റ്റൊക്കെ ആണെങ്കിൽ നമുക്കതൊരു പതിനെട്ടും പതിനാറിലേക്കൊക്കെ പോകാം. ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ electricity Kerala state electricity regulatory കമ്മീഷൻ്റെ അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത പല കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ ഇപ്പം ഹൈക്കോടതിയൊക്കെ ഇടപെട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് അതായത് ഒരു അദാലത്തൊക്കെ മുമ്പുണ്ടായിരുന്നു. ആ അദാലത്ത് ഓൺലൈനായിട്ടായിരുന്നു നടത്തിയിരുന്നത് ചർച്ചകൾ ചെയ്യാൻ വേണ്ടി. പക്ഷേ അത് കോടതി ഇടപെട്ട് അത് ഓൺലൈനായിട്ട് ചെയ്താൽ പോരാ, ഓഫ്ലൈൻ മോഡിൽ തന്നെ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഈ മാസം അവസാനത്തോടു കൂടി അത്തരം അദാലത്തുകൾ കേരളത്തിലെ നാല് സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം മാത്രമേ അതിൽ നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് രേഖപ്പെടുത്താം, അതിനുശേഷം മാത്രമേ അതിലൊരു മാറ്റം ഉണ്ടാകാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന ആളുകൾ ഇനിയും മുമ്പോട്ട് വരിക, പവർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പം മാത്രമല്ല ഇപ്പോൾ ജി എസ് ടി ഒക്കെ കുറഞ്ഞുകൊണ്ട് തന്നെ ഏതാണ്ടൊരു എട്ടായിരം രൂപ മുതൽ പത്തായിരം രൂപ വരെ ഒരു മൂന്ന് കിലോ വാട്ട് സിസ്റ്റത്തിലൊക്കെ നമുക്ക് കുറവ് പ്രതീക്ഷിക്കാം.
അപ്പോൾ ഇതുപോലെ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.